നമസ്കാരം. ഗോപൻ സ്വാമിയുടെ സമാധിയിൽ തീർത്താൽ തീരാത്ത ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. വെറുമൊരു സമാധിയായിരുന്ന സംഭവം ഇപ്പോൾ മഹാസമാധിയായി മാറാൻ പോവുകയാണ്, മാറ്റാൻ ഒരുങ്ങുകയാണ് കുടുംബം. ഇതിനായി ഋഷിപീഠം വരെ ഒരുക്കിക്കഴിഞ്ഞു. നേരത്തെ സമാധി ഇരുത്തിയ ഭാഗത്ത് തന്നെയാണ് പുതിയ സമാധിത്തറയും ഒരുക്കിയിരിക്കുന്നത്. അതിനുള്ളിൽ ഒരു പീഠം ഒരുക്കിയിട്ടുണ്ട്. അതിനെയാണ് ഋഷിപീഠം എന്ന് പറയുന്നത്. പരിമിതമായ ഒരു സമാധിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ അതിനേക്കാൾ വിപുലമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ സമാധി പീഠം ഒരുക്കിയിരിക്കുന്നത്. മഹാസമാധി ചടങ്ങിൽ സന്യാസി വര്യന്മാർ പങ്കെടുക്കുമെന്നും ചടങ്ങ് വൈകുന്നേരം 3-നും 4-നും ഇടയിലായിരിക്കുമെന്നും മക്കൾ അറിയിച്ചിട്ടുണ്ട്. നാമജപ ഘോഷയാത്രയോടെ ആയിരിക്കും വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുക. അതേസമയം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി കല്ലറയിൽ നിറച്ചത് 3 ചാക്ക് ഭസ്മവും പിന്നെ കർപ്പൂരവുമാണ്. ബലപ്രയോഗത്തിന്റെ ലക്ഷണമൊന്നും ഗോപൻ സ്വാമിയുടെ ശരീരത്തിലില്ല. സമാധി പൊളിച്ച് പുറത്തെടുത്ത നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ തലയിൽ കരുവാളിച്ച പാടുകളുണ്ട്. ജീർണാവസ്ഥയിലായതുകൊണ്ട് ഇത് എന്തെന്ന് മനസ്സിലാക്കാൻ ഉദ്യോഗസ്ഥ സംഘത്തിന്, പോലീസ് സംഘത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വായിൽ കാണപ്പെട്ട ഭസ്മം ശ്വാസകോശത്തിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ സംഭവം കൊലപാതക കേസായി മാറും. മക്കളും ഭാര്യയും അടക്കം അഴിക്കുള്ളിലാകുന്ന അവസ്ഥയിലേക്കും എത്തും. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തതയും ഉണ്ടാകൂ. ആന്തരാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കും. ഒരാഴ്ചക്കുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കുമെന്നാണ് സൂചന. ശ്വാസകോശത്തിൽ ഭസ്മം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഗോപൻ സ്വാമിയെ ജീവനോടെ സംസ്കരിച്ചെന്ന സംശയം ബലപ്പെടും. മരണസമയത്തിൽ വ്യക്തതയുണ്ടാകേണ്ടതും കേസിൽ നിർണായകമാണ്. പോലീസ് ഇൻക്വസ്റ്റിൽ അസ്വാഭാവികത കണ്ടെത്തിയിട്ടില്ല. ദുരൂഹത നീങ്ങാൻ 3 റിപ്പോർട്ടുകൾ കൂടി ലഭിക്കണമെന്നാണ് പോലീസിന്റെ നിലപാട്. ഫോറൻസിക്, രാസപരിശോധന, ഹിസ്റ്റോപാത്തോളജിക്കൽ റിപ്പോർട്ടുകളാണ് കിട്ടാനുള്ളത്. ഭാര്യയുടെയും മകന്റെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. മക്കളുടെ കൂടുതൽ മൊഴി രേഖപ്പെടുത്തും. ഒരാൾക്ക് ഇരിക്കാനുള്ള പൊക്കവും വീതിയും മാത്രമുള്ള കല്ലുകെട്ടിയുള്ള അറ. ഇതിന്റെ മുൻവശവും മുകളിലത്തെ മൂടിയും മാത്രമാണ് ഇതിനകത്ത് മൃതദേഹം ഇരുത്തിയ ശേഷം സിമന്റ് കൊണ്ട് അടച്ചത്. ഇതിനകത്ത് പത്മാസനത്തിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ദേഹമാകെ തുണിയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. 3 അടിയോളം വീതിയും 4 അടിയോളം പൊക്കവുമുള്ള അറയിൽ ഗോപൻ സ്വാമിയെ ഇരുത്തിയ നിലയിലാണ് കണ്ടെത്തുന്നത്. ശരീരം ജീർണിച്ചു തുടങ്ങിയിരുന്നു. ആദ്യം ഇവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചെങ്കിലും ശരീരം കൂടുതൽ ജീർണാവസ്ഥയിലാകാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മതിയെന്ന് ഫോറൻസിക് സർജന്മാർ പറഞ്ഞതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. വിശദ പരിശോധന അനിവാര്യമായതുകൊണ്ടായിരുന്നു ഇത്. അതിനിടെ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നതെന്നും തങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വ്യക്തമായെന്നുമാണ് മകൻ സനന്ദൻ പറയുന്നത്. ആന്തരിക അവയവ പരിശോധനാ ഫലങ്ങൾ കൂടി വന്നാലേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ എന്നാണ് പറയുന്നത്. അത് വന്നാലും പേടിക്കാനില്ലെന്നും സനന്ദൻ പറയുന്നു. അച്ഛൻ മഹാസമാധിയായതാണ്. ഇതിനെ തടസ്സം നിന്നവർക്കെതിരെ നിയമ നടപടിയെടുക്കണം. VSDP നേതാവ് ചന്ദ്രശേഖരൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പ്രതിഷേധിക്കാതിരുന്നത്. ഒരു രാജാവിനെ പോലെ സന്യാസിമാരെ വിളിച്ച് ഗോപൻ സ്വാമിയുടെ മഹാസമാധി ചടങ്ങ് നടത്തും. അച്ഛൻ സമാധിയായതാണെന്ന വിശ്വാസത്തോടെ തന്നെയാണ് മുന്നോട്ട് പോയത്. സംഭവിച്ച കാര്യങ്ങളിൽ വളരെ വിഷമമുണ്ടെന്നും സനന്ദൻ പറയുന്നു. ഇരുന്ന സമാധിയെ കിടത്തിയെന്നും വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്തതെന്നും VSDP നേതാവായിട്ടുള്ള ചന്ദ്രശേഖരനും പറയുന്നു. കുടുംബം പറഞ്ഞത് വിശ്വസിക്കാൻ ആരും തയ്യാറായില്ല. എന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞ് 3-നും 4-നും ഇടയ്ക്കുള്ള സമയത്താണ് സന്യാസിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാസമാധി നടത്തുക. ഇവരോടുള്ള വിരോധമുള്ള ആളാണ് പരാതി നൽകിയത്. അവർ ഇവരുടെ ബന്ധുവൊന്നുമല്ല, തിടുക്കം കാണിക്കേണ്ടിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അച്ഛൻ തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന സമാധിയായതാണ്. ആ സമാധിയെ വികൃത രൂപത്തിലാക്കിയെടുത്തു. അതിൽ എനിക്കും കുടുംബത്തിനും നല്ല വിഷമമുണ്ടെന്നും ഞങ്ങളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണെന്നുമാണ് സനന്ദൻ പറയുന്നത്. എന്തായാലും ഗോപൻ സ്വാമിയുടെ സമാധിയിലെ ദുരൂഹത നീങ്ങേണ്ടത് സമൂഹത്തിന് മുന്നിലും വളരെ ആവശ്യമായിട്ടുള്ള നടപടി തന്നെയാണ്. അതിനിടയിൽ മറ്റൊരു കാര്യവും ആശങ്ക ഉയരുന്നത്, അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇരുത്തി 3 ചാക്കോളം ഭസ്മവും കർപ്പൂരവും ഇട്ട് മൂടി എന്ന് പറയുമ്പോൾ ഇത് ഈ കുടുംബാംഗങ്ങൾക്ക് മാത്രമായി ഇത്തരം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുമോ എന്നുള്ളതിലും ആശങ്കകൾ ഉയരുന്നുണ്ട്. ഇതിന് മറ്റാരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്തു വരേണ്ടതുമുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിൽ, ഗോപൻ സ്വാമിയുടെ ശ്വാസകോശത്തിൽ ഭസ്മം എത്തിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. മക്കളും ഭാര്യയും അടക്കം അഴിക്കുള്ളിലാകുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പോഴും അന്വേഷണം നടക്കേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ. എന്തായാലും ഈ 3 റിപ്പോർട്ടുകൾ കൂടി കിട്ടുന്നതോടെ ഈ സമാധിയിലെ ദുരൂഹത നീങ്ങുമെന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. നന്ദി.